എന്നെ വിട് രുദ്രേട്ടാ. എവിടെയേത്? എന്തിനിങ്ങോട്ട് വന്നേ? നമുക്ക് കല്യാണത്തിന് പോവണ്ടേ? വലിയൊരു വീടിനുള്ളിലേക്കാണ് കാറിൽ നിന്നിറങ്ങി അവളുടെ കൈയും പിടിച്ച് രുദ്രൻ വന്നത്. അത്ര നേരം ഉണ്ടായിരുന്ന ഭയം പതിമടങ്ങ് വർദ്ധിച്ചതുപോലെ ഒരു അവസ്ഥയിലായിരുന്നു ഗൗരി. തന്നിൽ മുറുകുന്ന അവൻ്റെ കൈകൾ അത്രയും ശക്തമായാണ് പിടിച്ചത്. പോവാം രുദ്രേട്ടാ, നേരത്തെ നേരത്തെ അറിയാതെ പറഞ്ഞു പോയതാണ്, നമുക്ക് പോവാം. ഹാളിനുള്ളിലേക്ക് അവളെ വലിച്ചിട്ട് വാതിലടച്ച് അവൾക്ക് നേരെ അവൻ നടന്നു തുടങ്ങിയതും പേടിയോടെ പറഞ്ഞവൾ. ആ വീടിനുള്ളിൽ മറ്റാരുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു പോകുന്നു. അവൻ അരികിലേക്ക് വരുന്ന കണ്ടതും ഗൗരി പേടിയോടെ പുറകോട്ട് നീങ്ങി. രുദ്രൻ്റെ ഒരുതരം ചിരിയാണ്, കൊല്ലുന്ന പോലൊരു ചിരി. അതേ ചിരിയോടെ ഭിത്തിയിൽ ചാരി നിൽക്കുന്നവളെ ഇരുവശവുമായി കൈകുത്തി നിന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി രുദ്രൻ. പേടിച്ച് വിറച്ച് നിൽക്കുന്നവൾ, വിതുമ്പുന്ന ചുണ്ടുകൾ, കലങ്ങിയ കണ്ണുകളും എല്ലാം വല്ലാത്തൊരു ഭാവത്തോടെ അവൻ നോക്കി നിന്നു. നമുക്ക് പോവാം പ്ലീസ്. ഞാനിനി അങ്ങനെ പറയില്ല രുദ്രേട്ടാ. നന്നെ നേർത്തു പോയുള്ള ശബ്ദം. അവൻ്റെ ഈ മൗനമായിരുന്നു ദേഷ്യത്തിലും ഏറെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. വഴക്ക് പറഞ്ഞിരുന്നെങ്കിൽ, തല്ലിയിരുന്നെങ്കിൽ ഇത്രയും ഭയം തോന്നില്ലായിരുന്നു. രുദ്രേട്ടാ, നിനക്കെന്നിലും അധികം ഇഷ്ടം അച്ചുവിനെയാണല്ലേ ഗൗരി? അത്രയും അടുത്ത് നിന്നുകൊണ്ടാണ് ആ ചോദ്യം. അവൻ്റെ ചെറുനിശ്വാസം നെറുകയിൽ തട്ടി അകലുന്നത് ഗൗരി അറിഞ്ഞു. Answer me Gauri. എന്നെ ഒന്നും ചെയ്യല്ലേ? വിറയ്ക്കുന്ന അവളുടെ ചുണ്ടുകൾ വിരൽ വെച്ച് പതിയെ വിടർത്തിക്കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചതും പതിയെ, അത്രയും പതിയായിരുന്നു ഗൗരി പറഞ്ഞത്. രുദ്രനൊന്ന് ചിരിച്ചു. എനിക്ക് നിന്നെ വേണം ഗൗരി, നൗ. ഒരു നിമിഷം ആ വാക്കുകൾ കാതിൽ പതിക്കെ കണ്ണുകൾ ഇറുക്കി അടച്ച് വിങ്ങി കരഞ്ഞവൾ. നമുക്ക് പോകാം, എനിക്ക് പേടിയാ. എവിടേക്ക് പോകാൻ? എവിടേക്കും പോകുന്നില്ല. എല്ലാവരും കാത്തിരിക്കും രുദ്രേട്ടാ. അച്ചമ്മ വഴക്കു പറയും. എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതിയെന്ന് തോന്നിപ്പോയി ഗൗരിക്കും. അത്രമേൽ ഭയം തന്നെ കീഴടക്കുന്നത് അവൾ അറിഞ്ഞു. ഞാനുള്ളപ്പോൾ എൻ്റെ ഗൗരി ആരും ഒന്നും പറയില്ല. അങ്ങനെ പറഞ്ഞാൽ അവർ പിന്നെ ഈ ലോകത്തുണ്ടാവില്ല. അതും ഈ രുദ്രൻ എൻ്റെ ഗൗരിക്ക് തരുന്ന വാക്കാണ്. നിന്നെ കരയ്ക്കുന്ന ആരെയും ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. വന്യമായ അവൻ്റെ വാക്കുകൾ പറയുന്നത് എന്നും പാലിക്കപ്പെടുന്ന സത്യമാണെന്ന് ആ കണ്ണുകൾ അവളോട് പറഞ്ഞു. ആ നിമിഷം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നിങ്ങളാണെന്ന് വിളിച്ചു പറയാനാണ് ഗൗരിക്ക് തോന്നിയത്. നിങ്ങളോളം എന്നെ കരയ്ക്കുന്ന മറ്റൊരു കാരണവുമില്ലെന്നും. പക്ഷെ ഭയം, ഇനിയും അവനെ ഒരു നോട്ടം കൊണ്ട് പോലും ദേഷ്യം പിടിപ്പിക്കാൻ വയ്യാത്തതുപോലെ. എനിക്ക് നിന്നെ എന്തിഷ്ടമാണെന്നറിയോ ഗൗരി? നിൻ്റെ ഈ നോട്ടം, ചിരിയൊക്കെയും എനിക്ക് പ്രിയപ്പെട്ടതാണ്. പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ കവളിൽ പതിയെന്ന് ചുംബിച്ചു രുദ്രൻ. പക്ഷേ എനിക്ക് ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എന്നോട് മാത്രം നീ ചിരിക്കില്ല. എന്നെ മോഹിപ്പിക്കുന്ന നിന്റെ ആ പുഞ്ചിരി സ്വന്തമാക്കുന്നവരെ ഒക്കെയും വേദനിപ്പിക്കാനാണ് ആ നിമിഷം എനിക്ക് തോന്നുക. ഗൗരി അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഇതുപോലെ പ്രണയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും പലരും. താനും അങ്ങനെയായിരുന്നു. തന്നെ ഒരുപാട് ഒരുപാട് പ്രണയിക്കുന്ന ആൾ, ഒത്തിരി സന്തോഷം തരുന്ന ആൾ. പക്ഷെ ഈ പ്രണയം തന്നെ ഓരോ നിമിഷവും നോവിക്കുന്നു. തനിക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും അവൻ ദ്രോഹിക്കുന്നു. രുദ്രനിൽ നിന്നും പേടിയോടെ ഓടി ഒളിക്കാൻ ഇന്നും അവളെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു. ഏതോ ലോകത്തുനിന്നതുപോലെ തന്നെ നോക്കി നിൽക്കുന്നവളിലായിരുന്നു രുദ്രന്റെ നോട്ടവും. മുഖം കുനിച്ച് ആദരങ്ങൾ നുകരാൻ ആഞ്ഞ നിമിഷം ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷത്തിലേക്കെങ്കിലും തന്നെ രക്ഷിച്ച ദൈവത്തിനോട് നന്ദി പറഞ്ഞവൾ. ഇന്നലെ വരെ ഉള്ളതുപോലെയല്ല ഇന്നും എന്നും അവൾക്കറിയാം. കാരണം അവൻ്റെ എന്ന ലേബൽ ഇപ്പോൾ തൻ്റെ കഴുത്തിലുണ്ട്. അവന് തന്നെ എന്തും ചെയ്യാനുള്ള ലേബൽ. തങ്ങളുടെ നല്ല നിമിഷത്തിൻ്റെ രസച്ചരട് മുറിച്ച ദേഷ്യത്തിൽ രുദ്രൻ ഫോൺ എടുക്കുന്നതും ആരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതുമൊക്കെയും ഗൗരി കേൾക്കുന്നുണ്ടായിരുന്നു. രുദ്രനിൽ നിന്നും മിഴികൾ അകറ്റി അവ ചുറ്റുമൊന്ന് പാഞ്ഞതും കണ്ടു. ഭിത്തിയിൽ തൂക്കിയ ക്ലോക്കിൽ 12 കഴിഞ്ഞിരിക്കുന്നത്. വല്ലാത്തൊരു വേദനയോടെ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അച്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞു കാണും. അവളുടെ കൂടെ നിൽക്കാനുള്ള അവസരം പോലും ഇല്ലാതെയായി. ആ ഒരു നിമിഷം മുഖം അമർത്തി കരഞ്ഞു പോയവൾ. കോൾ അവസാനിപ്പിച്ച് തിരിച്ചു വന്ന രുദ്രൻ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ദേഷ്യമാണ് അവന് തോന്നിയത്. ഗൗരി മതി, എഴുന്നേറ്റ് വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ദയനീയമായി അവനെ നോക്കി അവൾ. എനിക്ക് അവളെ കാണണം രുദ്രേട്ടാ, ഒരു തവണയെങ്കിലും പ്ലീസ്. പിന്നെ ഒന്നും പറയില്ല, ഒന്നും ചോദിക്കില്ല, ഇത് മാത്രം സാധിച്ചു തരണം. തൻ്റെ കാലിൽ പിടിച്ച് കരയുന്നവളെ അവനൊരു പിടച്ചിലോടെ നോക്കിപ്പോയി. അവനുള്ളവോ നൊന്തു. പക്ഷെ അടുത്ത നിമിഷം തന്നെ ആ കണ്ണുനീർ പോലും മറ്റൊരാൾക്ക് വേണ്ടിയാണെന്നുള്ള ദേഷ്യവും അവനിൽ നിറഞ്ഞു. ശരിക്കും ഭ്രാന്ത് തന്നെയായിരുന്നു അവനും. ഒരാൾക്ക് വേണ്ടി, ഒരു സ്നേഹത്തിന് വേണ്ടി ചുറ്റുമുള്ള ബാക്കിയുള്ളതിനെയെല്ലാം കണ്ടില്ലെന്ന് നടിച്ചപ്പോൾ ഉണ്ടായ ഭ്രാന്ത്. കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നു. ഇപ്പോഴും ഇരുന്ന് കരയുന്നവളെ നോക്കി രുദ്രൻ ഒരു കയ്യാൽ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്തു. ശരി, ഞാൻ നിന്നെ കൊണ്ടുപോകാം. ആ വാക്കുകൾ കേട്ടതും ഗൗരിയുടെ കണ്ണിൽ ഒരു തിളക്കം നിറഞ്ഞു. രുദ്രൻ അവളെ ഉറ്റുനോക്കി. പകരം എനിക്ക് ഈ ഗൗരിയെ വേണം. അച്ചുവിനെ കണ്ട് തിരിച്ച് നമ്മൾ ഇവിടെ എത്തിയാൽ പിന്നെ ഗൗരി എല്ലാ അർത്ഥത്തിലും രുദ്രനെ മാത്രമായിരിക്കണം. കരയാൻ പോലും മറന്നുകൊണ്ട് അവനെ നോക്കി നിന്നുപോയി ഗൗരി. എപ്പോഴത്തെയും പോലെ തൻ്റെ അവസ്ഥയെ അവൻ മുതലെടുക്കുന്നു. ഒന്നുറക്കെ കരയാൻ തോന്നിപ്പോയി ഗൗരിക്ക്. എന്നായാലും എപ്പോഴായാലും രുദ്രന് സ്വന്തമാകേണ്ടവളാണെന്നറിയാം. താനായി സമ്മതിച്ചില്ലെങ്കിൽ അവനായി പിടിച്ചടക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിന് സമ്മതമാണെങ്കിൽ ആ റൂമിലെ ഷെൽഫിൽ നിനക്കുള്ള ഡ്രസ്സ് ഉണ്ടാകും. പോയി കുളിച്ച് ഫ്രഷായിട്ട് അതിട്ട് റെഡിയായി വാ. നമുക്ക് വിഘ്നേഷിൻ്റെ വീട്ടിൽ ചെന്ന് ആച്ചുവിനെ കാണാം. ഇനി സമ്മതമല്ലെന്നാണെങ്കിൽ മുകളിൽ നമ്മുടെ റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് റെസ്റ്റ് എടുക്ക്. അവളുടെ കവിളിൽ തട്ടി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ കൈകളിലെ പിടി അയച്ചു കൊടുത്തു. ഒരു നിമിഷം അങ്ങനെ നിന്നു പോയിരുന്ന ഗൗരി തൻ്റെ വികാരങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലെന്ന് അവൾക്ക് ബോധ്യമായി. ഈ ഒരു കാര്യത്തിലെങ്കിലും തന്നെ അവൻ മനസ്സിലാക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷെ അതും വെറുതെയാണെന്ന് മനസ്സിലായി.
ഇതാണോ പ്രണയം? ഒരിക്കലുമല്ല. പ്രണയിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും രുദ്രേട്ടന് തന്നോട് ഇങ്ങനെയൊന്നും പറയാനാവില്ലായിരുന്നു. കുറച്ചു സമയം വേണ്ടി വന്നു അവൾക്കൊരു തീരുമാനമെടുക്കാൻ. മുന്നിലെ സോഫയിൽ തന്നെ മാത്രം ഉറ്റുനോക്കി ചിരിയോടെ ഇരിക്കുന്നവനെ വെറുതെ ഒന്ന് നോക്കി ഗൗരി. കവിളിലേക്ക് പെയ്തിറങ്ങിയ കണ്ണുനീർ തുള്ളി കൈവച്ച് തുടച്ചു നീക്കിക്കൊണ്ട് അവൾ അവൻ ആദ്യം പറഞ്ഞ മുറിയിലേക്ക് നടന്നു. ആ കാഴ്ച നോക്കുന്ന രുദ്രന്റെ മിഴികൾ ഒന്ന് വിടർന്നു. ഈ ലോകം തന്നെ പിടിച്ചടക്കിയ സന്തോഷം അവനിൽ നിറഞ്ഞു. യാത്രയിൽ ഉടനീളം ഒരു തരം നിർവികാരത മാത്രമായിരുന്നു ഗൗരിയുടെ മുഖത്ത്. അച്ചുവിനെ ഒന്ന് കണ്ടാൽ മാത്രം മതിയെന്നുള്ള ആഗ്രഹം. അവൾക്കവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അറിഞ്ഞാൽ മതി. അവളൊന്ന് ചിരിച്ചു കണ്ടാൽ മതി. അതിനപ്പുറം മറ്റൊന്നുമില്ല. കാരണം അതൊന്നും ആരും ശ്രദ്ധിക്കില്ല എന്ന് ഗൗരിക്ക് ഉറപ്പാണ്. അറുക്കാൻ കൊടുക്കുന്നത് പോലെ കൊണ്ടിട്ട് കൊടുത്തിട്ട് പോരും എല്ലാവരും. ഓർക്കുന്തോറും വല്ലാത്ത വേദന തോന്നിപ്പോയി അവൾക്ക്. ഒരു നിമിഷം ചിന്നമ്മയുടെ മക്കളായി ജനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. വലിയ തറവാടോ സമ്പത്തോ ഒന്നുമില്ലെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും സംരക്ഷണവും ആവോളം കിട്ടി കൂട്ടുകാരുമൊത്ത് ചിരിയും കളിയുമൊക്കെയായി നടക്കുന്നവർ. കൊതിയോടെ അവരുടെ ജീവിതം നോക്കി നിന്നിട്ടുണ്ട് താനും അച്ചുവും. അവർ ചിന്നമ്മയോട് വാശി കാണിക്കുന്നതും പിണങ്ങുന്നതും കുറുമ്പ് കാണിക്കുന്നതും. ഗൗരിക്കും രാഖിക്കും സ്വപ്നം മാത്രമായൊരു ജീവിതം. സ്വയം നിന്ദിച്ചുകൊണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു ഗൗരിയിൽ. ഡ്രൈവിങ്ങിലാണെങ്കിലും രുദ്രന്റെ ശ്രദ്ധ ഗൗരിയിൽ തന്നെയായിരുന്നു. ഒരു പിങ്ക് നിറമുള്ള ഷിഫോൺ സാരിയാണ് വേഷം. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും നെറുകയിൽ തൊട്ട സിന്ദൂരവും ഒഴിച്ചാൽ മറ്റൊരു അലങ്കാരങ്ങളും അവളിലില്ല. കാതിൽ കുഞ്ഞ് സ്റ്റഡിട്ടിട്ടുണ്ട്. കഴുത്തിൽ തൻ്റെ പേര് കുത്തിയ മഞ്ഞച്ചരടിൽ കോർത്ത താലിയും അണിയിച്ച ചെയിനും മാത്രം. മുടിയിഴകൾ ഒന്നാകെ അഴിച്ചിട്ടിരിക്കുന്നു. ഏത് വേഷത്തിലും ഏത് രൂപത്തിലും അവൾ സുന്ദരിയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ രുദ്രൻ്റെ കണ്ണിലും മനസ്സിലും ഈ ഒരു പെണ്ണ് മാത്രമേയുള്ളൂ. അവളെ മാത്രമേ രുദ്രൻ പ്രണയത്തോടെ കാമത്തോടെ നോക്കിയിട്ടുള്ളൂ. കുറച്ചു ദൂരം കൂടി പിന്നിട്ടതും വലിയൊരു മണിമാളികയ്ക്ക് മുന്നിലായി രുദ്രൻ്റെ കാർ ചെന്ന് നിന്നു. ചുറ്റുമൊരു ഉത്സവത്തിനുള്ള ആളുകളുണ്ടവിടെ. അത് കാണെ തെല്ലൊരു വല്ലായ്മ തോന്നിപ്പോയിരുന്നു ഗൗരിക്ക്. ഇത്രയും ആളുകളും തിരക്കുമൊന്നും അവൾക്ക് മച്ചുവിനും പരിചയമില്ല. അച്ചമ്മ തീർത്ത ചട്ടക്കൂടിനുള്ളിൽ വളർന്ന രണ്ടു പേർക്കും ഇതുപോലൊരു സാഹചര്യം എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് പോലും അറിയില്ല. ഇറങ്ങാം, ഇവിടെ ഇന്ന് റിസപ്ഷനുണ്ട്, അതാണ് ഇത്രയും തിരക്ക്. അവളുടെ നോട്ടം കാണി രുദ്രൻ പറഞ്ഞു. എന്ത് ചെയ്യുമെന്നതുപോലെ അവനെന്ന് നോക്കി അവൾ. ഇറങ്ങ് ഗൗരി, ഞാൻ തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കും. രുദ്രൻ വീണ്ടും പറഞ്ഞതും ഗൗരി വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. വന്നത് ആക്ടർ രുദ്രൻഷും ഭാര്യയുമാണെന്ന് അറിഞ്ഞത് മീഡിയാസും മറ്റും അവരെ പൊതിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ സംഭവത്തിൽ നന്നായി ഞെട്ടിപ്പോയിരുന്ന ഗൗരി. ആരെങ്കിലും ഫോട്ടോയോ വീഡിയോ എടുക്കുന്നതിന് മുൻപ് രുദ്രൻ അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചു. പുറകെ വന്ന രുദ്രൻ്റെ ബോഡി ഗാർഡ്സ് അപ്പോഴേക്കും എല്ലാവരെയും തടഞ്ഞു മാറ്റിയിരുന്നു. ഗൗരി മീഡിയയ്ക്ക് മുന്നിൽ ഇട്ട് കൊടുക്കാൻ രുദ്രനൊട്ടും ആഗ്രഹമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. അവിടെ അവൻ്റെ ഫേമോ ഇനി വരുന്ന ഗോസിപ്പുകളോ ഒന്നും അവന് ബാധകമല്ല. അല്ലെങ്കിലും അവൾക്ക് മുകളിലായിരുന്നില്ല ഈ പറഞ്ഞതൊന്നും. തിരക്കുകൾക്കിടയിലൂടെ വീടിനകത്തേക്ക് കടക്കുമ്പോഴേ ആരൊക്കെയോ രുദ്രനെ വന്ന് സ്വീകരിക്കുകയും കൈ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഗൗരി അതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ആ കണ്ണുകൾ ചുറ്റും തിരിയുന്നത് അച്ചുവിനെ മാത്രമാണ്.
രുദ്രൻ്റെ ഭാര്യ മോളാണ് അല്ലേ? ഞങ്ങളെല്ലാം അന്വേഷിച്ചിരുന്നു. കല്യാണത്തിന് സമയത്ത് വരാൻ കഴിഞ്ഞില്ല അല്ലേ? കാർ കേടായതൊക്കെ രുദ്രൻ വിളിച്ചു പറഞ്ഞിരുന്നു. അമ്മയുടെയൊക്കെ പ്രായമുള്ളൊരു സ്ത്രീയാണ്. ആരെ എന്നൊന്നും അറിയില്ലെങ്കിലും ഗൗരി അവരോട് പതിയെ പുഞ്ചിരിച്ചു. അവിടെ കൂടി നിൽക്കുന്ന മിക്കവാറും ആളുകളുടെ നോട്ടം അവരിൽ തന്നെയാണ്. അച്ചു എവിടെ ആൻറ്റി? ഗൗരിയെ വെറുതെ പോലും ആരും നോക്കുന്നത് ഇഷ്ടമില്ലാത്തവൻ്റെ വകയാണ് ആ ചോദ്യം. എത്രയും പെട്ടെന്ന് ഗൗരിയും കൊണ്ട് അവിടുന്ന് പോയാൽ മതിയെന്നുള്ള ചിന്തയാണ് അവനിൽ. മോള് റെഡിയാക്കുവാണ്, ഇപ്പം കഴിഞ്ഞിട്ടുണ്ടാകും. എനിക്കൊന്ന് കാണാൻ. ഗൗരി പതിയെ ചോദിച്ചതും ആ സ്ത്രീ അവളെ വാത്സല്യത്തോടെ നോക്കി. വിഘ്നേഷിൻ്റെ അമ്മയാണ്, ഒരു സാധു സ്ത്രീ. അതിനെന്താ മോള് വാ, അമ്മ റൂം കാണിച്ചു തരാം. അവർ പറഞ്ഞതും ഗൗരി ആദ്യം നോക്കിയത് രുദ്രനെയാണ്. അച്ചുവിനെ കാണണമെന്ന് ചെറിയൊരു ആഗ്രഹം പോലും അവനില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി അവൾക്ക്. പോയി കണ്ടിട്ട് വാ പറഞ്ഞുകൊണ്ട് അവൻ ഗൗരിയിലെ പിടി അയച്ചതും നിങ്ങൾക്ക് കാണണ്ടേ അവളെന്ന് ചോദിക്കാനാണ് ഗൗരിക്ക് തോന്നിയത്. ഒരു സഹോദരന്റെ സ്നേഹവും കരുതലും ഒരല്പമെങ്കിലും അവൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഗൗരി നിങ്ങളെ ഇഷ്ടപ്പെട്ടു പോയേനെ രുദ്രേട്ടാ. കാരണം എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടത് അവളാണ്. ഉള്ളിൽ പതിയെ ഉയർന്ന വാക്കുകൾ അവയായിരുന്നു. പക്ഷെ ആ ചോദ്യവും അവൻ്റെ പ്രണയത്തിനുമുള്ള ഉത്തരവും ഒരു നോട്ടത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് അവൾ ആ അമ്മയ്ക്കൊപ്പം നടന്നു. അതിനിടയിൽ പലരും ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും വച്ചു പിടിപ്പിച്ച ഒരു ചിരി മാത്രമായിരുന്നു ഗൗരിയിൽ. അവൾക്ക് ആ നിമിഷം മറ്റൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അച്ചുവിനെ കാണണമെന്നുള്ള ആഗ്രഹം മാത്രം. അവൾക്കെന്തോ വിഷമമുണ്ടെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ഒന്ന് കണ്ടവളോട് സംസാരിച്ചില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോകും എന്നുള്ളൊരവസ്ഥ. ഇതിനകത്തുണ്ടാകും, മോള് വാ. അടഞ്ഞു കിടക്കുന്ന വാതിൽ ഒന്ന് തട്ടിക്കൊണ്ട് തുറന്നു അവർ. കഴിഞ്ഞില്ലേ മോളെ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. ഈ ആളെ കാണാഞ്ഞിട്ടല്ലേ ഇത്രയും സമയം കരഞ്ഞോണ്ടിരുന്നത്? അകത്തേക്ക് കയറിക്കൊണ്ട് അമ്മ ചോദിച്ചതും കണ്ണാടിക്ക് മുന്നിൽ ചെയറിലിരിക്കുകയായിരുന്ന അവൾ ഒന്ന് ഞെട്ടിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു. അയ്യോ, മോള് പേടിച്ചു പോയോ? അമ്മ ആദ്യോടെ ചോദിച്ചതും പതിയെ ഒന്ന് പുഞ്ചിരിച്ചവൾ. അതിനുശേഷമാണ് അമ്മയ്ക്ക് പുറകിൽ അകത്തേക്ക് കയറി വരുന്നവളെ കാണുന്നത്. ഒരു നിമിഷം അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരിയും കണ്ണു നിറച്ചുകൊണ്ട് അവളെ നോക്കി നിൽപ്പാണ്. റിസപ്ഷനുള്ള ലഹങ്കയാണ് അച്ചുവിൻ്റെ വേഷം. ചുവന്ന നിറത്തിൽ ഗോൾഡൻ കല്ലുകൾ പതിപ്പിച്ച ആ വസ്ത്രത്തിൽ അവൾ അതിസുന്ദരിയായിരുന്നു, ഒരു രാജകുമാരിയെ പോലെ. രണ്ടുപേരും സംസാരിച്ചിരിക്കും. ഫംഗ്ഷൻ തുടങ്ങാനാകുമ്പോൾ അമ്മ വിളിക്കാം. രണ്ടുപേരോടുമായി ഒരു ചിരിയോടെ അത്രയും പറഞ്ഞ് വാതിൽ ചാരി അവർ പുറത്തേക്ക് പോയി. അച്ചു, ഗൗരി പതിയെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ഓടിച്ചെന്ന് അവളെ ഇറുക്കെ പുണർന്ന് കരഞ്ഞു. സോറി, കരയുന്നതിനൊപ്പം പറയുന്നവളെ അച്ചുവും ഒരു നോവോടെ ചേർത്ത് പിടിച്ചു. പറയാതെ തന്നെ അവൾക്ക് ഊഹിക്കാം എന്താവും നടന്നിട്ടുണ്ടാവുകയെന്ന്. കരയല്ലേ, സാരമില്ല, അച്ചു പതിയെ പറഞ്ഞതും എന്തോ ഓർത്തതുപോലെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഗൗരി അവളെ നോക്കി. അച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പിയല്ലേ? ഇവിടെ എത്തുന്നത് വരെ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. കണ്ണടയ്ക്കുമ്പോഴൊക്കെ നീ കരയുന്നത് പോലെ നിന്നെ കാണുന്നത് വരെ എനിക്കറിയില്ലടാ എങ്ങനെ പറഞ്ഞു തരണമെന്ന്. ഒരു നിമിഷം എന്ത് ചോദിക്കണമെന്ന് പോലും ഗൗരിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വാക്കുകൾ അത്രയും മുറിഞ്ഞു പോകുന്നത് പോലെ. എനിക്കൊന്നുമില്ലടി, ഞാൻ പെട്ടെന്ന് നിന്നെ കാണാതെയായപ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. പറയുമ്പോൾ ശബ്ദം ഇടറി ഉള്ളിലുള്ള കനലൊരിക്കലും ഗൗരി അറിയാതിരിക്കാൻ പാടുപെട്ടിരുന്നു അച്ചു.
സത്യല്ലേ? നീ ഓക്കെ അല്ലേ? ആ അമ്മയ്ക്ക് നല്ല സ്വഭാവമാണല്ലേ, പാവാണ്. അത് പറയുമ്പോൾ മാത്രം മനസ്സിൽ തട്ടിയുള്ള ഒരു പുഞ്ചിരി അച്ചുവിലുണ്ടായിരുന്നു. സന്തോഷമായിട്ടിരിക്കണം, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. ഞാൻ എങ്ങനെയെങ്കിലും ഒരു പരിഹാരം കാണും, ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കരുത്. അച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് പറയുമ്പോൾ ഗൗരിയുടെ കണ്ണും നിറഞ്ഞു. അവളെ ഒന്ന് കാണുന്നതിന് വേണ്ടി അവൻ ആവശ്യപ്പെട്ട പ്രതിഫലം അത് മാത്രമായിരുന്നു ആ നിമിഷം കാതിൽ മുഴങ്ങിയത്. നീയും സന്തോഷമായിട്ടിരിക്കണം. ഏട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അല്ല, നിന്നെ മാത്രം ഏട്ടൻ സ്നേഹിക്കുന്നുള്ളൂ. നീയും ഏട്ടനെ തിരിച്ച് സ്നേഹിച്ച് തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും നിനക്ക് വേദനിക്കേണ്ടി വരില്ല. നിന്നെ അറിയാഞ്ഞിട്ടോ നിന്റെ മനസ്സ് കാണാഞ്ഞിട്ടോ അല്ല, നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയില്ലേ. ഇനി അതും ഉൾക്കൊണ്ട് ജീവിക്കാം. പറയുമ്പോൾ അച്ചുവിൻ്റെയും കേൾക്കുമ്പോൾ ഗൗരിയുടെയും ഉള്ളമൊന്ന് വിങ്ങി. ഒരേ അവസ്ഥയിൽ കടന്നു പോകുന്ന രണ്ട് ജന്മങ്ങൾ ഈ വിധമല്ലാതെ പരസ്പരം ആശ്വസിപ്പിക്കാൻ പോലും അവർക്ക് തമ്മിലാവില്ല. മക്കളെ താഴേക്ക് വാ, എല്ലാവരും വിളിക്കുന്നുണ്ട്. അമ്മ വന്ന് പറഞ്ഞതും മനസ്സില്ലാതെ രണ്ടുപേരും തമ്മിലാകുന്നു. അവർക്ക് പുറകെ അകത്തേക്ക് കയറി വന്ന രുദ്രനെയും അവനോടൊപ്പം വന്ന വിഘ്നേഷിനെയും കാണാൻ ഗൗരിയുടെ കൈകൾ അച്ചുവിലും അച്ചുവിൻ്റെ കൈകൾ ഗൗരിയിലും ഒന്ന് മുറുകി. പരസ്പരം അത് ശ്രദ്ധിച്ചത് പോലുമില്ല അവർ. എന്നാ ഞങ്ങൾ ഇറങ്ങുവാണ് വിക്കി. ഓക്കേടാ, ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. നീ ഒത്തിരി ആഗ്രഹിച്ച് കാത്തിരുന്ന് കിട്ടിയ ദിവസമല്ലേ. രുദ്രനെ നോക്കി വിക്കി കുറുമ്പോടെ പറഞ്ഞതും അവനൊരു ചിരിയോടെ ഗൗരിയെ നോക്കി. ആർക്കും മുഖം കൊടുക്കാതെ തല കുനിച്ച് നിൽക്കുന്നവളെ കാണി അവനുള്ളിൽ പ്രണയം നിറഞ്ഞു. ഇനിയൊരു യാത്ര പറയാനുള്ള അവസരം പോലും നൽകാതെ അച്ചുവിൽ നിന്നും ഗൗരി അടർത്തി മാറ്റിക്കൊണ്ട് രുദ്രൻ പുറത്തേക്ക് നടന്നു. വാതിലടയ്ക്കുമ്പോൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിയതും ഗൗരി കണ്ടിരുന്നു വിഘ്നേഷിൻ്റെ കൈക്കുള്ളിൽ പേടിയോടെ ഒതുങ്ങി നിൽക്കുന്നവളെ, അവളുടെ കണ്ണിൽ നിന്നും പെയ്തിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ. അന്നാണ് അവസാനമായി താൻ അവളെ കാണുന്നത്. പിന്നെ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. ആ ഓർമ്മകളിൽ നിന്നും ഒരു ഞെട്ടലോടെ ഉണർന്നു പോയവൾ. നെഞ്ചിലൊരു പിടച്ചിൽ പോലെ കണ്ണുകൾ നീറിപ്പോകുന്നു. ശ്വാസമെടുക്കാൻ പോലും കഴിയുന്നില്ല എന്ന് തോന്നിയ നിമിഷം ശക്തി അവളെ വലിച്ച നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു കഴിഞ്ഞിരുന്നു. ഗൗരി തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. കാതിൽ ആ ഹൃദയതാളം മാത്രം കേട്ടു. അതവൻ്റെ വാക്കുകളാണ്. അവൻ പറയുന്നത് പോലെ അവൻ്റെ ഹൃദയം അവളോട് ചൊല്ലുന്ന വാക്കുകൾ. അവയിൽ അവളോടുള്ള സ്നേഹമുണ്ട്, കരുതലുണ്ട്, അതിലേറെ പ്രണയവുമുണ്ട്. അവൾക്ക് മാത്രം കേൾക്കാനാവുന്ന മനസ്സിലാവുന്ന അവൻ്റെ വാക്കുകൾ, ശക്തിയുടെ മാത്രം സ്വന്തമായ ഗൗരിക്ക് വേണ്ടിയുള്ള വാക്കുകൾ.